അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ചേനച്ചപ്പ് ഉപ്പേരിയാക്കാം. അതാ ചേനച്ചപ്പ് കഴുകി വൃത്തിയാക്കി ഫ്രഷായ ചേനച്ചപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അരിഞ്ഞെടുക്കാം. അമ്മ ഒന്ന് അരിഞ്ഞ ഇത്
ഉം.
ചേന ചൊറിയില്ല ഇത്?
ഇല്ല, ചൊറിയൊന്നുമില്ല.
ചൊറിയില്ല. എനിക്കിത് ഭയങ്കര ചൊറിച്ചിലമ്മ, ഭയങ്കരമായിട്ട് കൈയെല്ലാം ചൊറിയും.
ഉം.
ചെറുതായി അരിയണം ഇത്,
ഉം, ചെറുങ്ങനെ.
ചെറുങ്ങനെ അരിയണം അല്ലേ?
ഉം.
അമ്മ അരിഞ്ഞോ? അമ്മ കഴിഞ്ഞോ?
ഇല്ല.
ഇത്ര കുറച്ച് കിട്ടിച്ചമ്മേ, കുറച്ച് കിട്ടിയില്ലോ അല്ലേ?
ഉം, കേട്ടിട്ട് ഒരു മരടിൻ്റെതാണ് കേട്ടോ, ഒരു മരടിൻ്റെ.
ഒരു മിനിറ്റേ ഉണ്ടായിട്ടുള്ളൂ അല്ലേ?
ഉം.
വീട്ടിലുണ്ടമ്മേ കുറച്ചധികം.
ഇല്ല, എനിക്ക് വരുമ്പോൾ എടുക്കാൻ ശേഷം.
നോക്കട്ടെ, നാളെ വരുമ്പോൾ എടുക്കാൻ പറ്റുമോ നോക്കാം.
ഉം, ഉം.
ഇത് നല്ലതാമ്മേ ചേനച്ചപ്പ് നല്ലയാ?
ഇല്ലല്ലേ? ഉം. ഇതാകുമ്പം ആക്കി വെളുത്തുള്ളിയും വെളുത്തുള്ളി വാട്ടുറങ്ങിയെല്ലാം ഉണ്ടെങ്കിൽ നല്ലതേ.
ഏ
വാട്ടുറങ്ങിയില്ല, ഉണക്കമുറങ്ങി ഉണക്കമുളകും രണ്ടെണ്ണം പൊട്ടിച്ച് വെളുത്തുള്ളിയും കാച്ചുക, ചൂടാക്കുക.
ആ ഉണക്കമുളകാ. ആ
എന്നിട്ട് അതിലേക്ക് ഇത് വാരിയിടുക.
വാരിയിടും അല്ലേ?
ഉം. ഉപ്പും മഞ്ഞപ്പൊടി ഉപ്പും ഇതിലിട്ടിട്ട് ഉപ്പ് ഉപ്പ് വെള്ളം കുടഞ്ഞിട്ട് തേങ്ങയും തേങ്ങയും വെളുത്തുള്ളി
നമുക്ക് നോക്കാം അമ്മ എങ്ങനെ ആക്കുന്നു. ആ മുറിച്ചിട് ഫസ്റ്റ് കേട്ടാ.
ഉപ്പിടാൻ മാങ്ങ വെച്ച് ഞങ്ങൾ
എന്താ ചേനച്ചപ്പ് നല്ല വൃത്തിയിൽ അമ്മ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതങ്ങനെ ഉണ്ടാക്കുന്ന നമുക്ക് നോക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ വെളുത്തുള്ളി വൃത്തിയാക്കി എടുക്കണം. രണ്ട് മൂന്നാല് അല്ലി, അതായത് അല്ലി എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പറയാം, അല്ലി എന്ന് പറഞ്ഞതാ ഇതാണ് അല്ലി പറയുന്നത്. ഇത് രണ്ടല്ലി ഇപ്പം അതൊരു അഞ്ചാറ് അല്ലി വൃത്തിയാക്കി എടുത്തിട്ട് ഇതിലേക്ക് വറവിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടു അല്ലേ? പച്ചമുളക് അരിഞ്ഞിട്ട് ഇനി അടുപ്പത്ത് വെക്കണം. ഇത്
തേങ്ങയും വെളുത്തുള്ളിയും വെച്ചു
അതിൻ്റെ ഒരു സൈഡിലേക്ക് കൂടെ അമ്മ തേങ്ങയും വെളുത്തുള്ളിയും കൂടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഒതുക്കിയിട്ടല്ല മേ, തേങ്ങ ചിരകിനി വെളുത്തുള്ളി ഒരു അഞ്ചാറ് എണ്ണം ചതച്ചിട്ടിട്ടുണ്ട്.
വെച്ചു.
ഇനി അടുപ്പത്ത് വെക്കണം നമുക്കിത്. ഉപ്പേരി ആക്കാനായിട്ട് വെളുത്തുള്ളി വെളിച്ചെണ്ണയിൽ മുറിച്ചിട്ടിട്ടുണ്ട്. അതൊന്ന് മൂക്കണല്ലേ മേ, മൂ ചോത്ത് വരണം.
ചോക്കണം.
ചോത്ത ശേഷം ഇതിലേക്ക് ആ മുറിച്ച് വെച്ച ചേനച്ചപ്പും ആ പച്ചമുളകും ഒന്നിച്ചിടണം അല്ലേ?
ചേനച്ചപ്പും ചേന ചേന തേങ്ങ ചിരണ്ടിയതും.
ഇതിലിപ്പോൾ വേവ് കുറവാ, പെട്ടെന്നാവല്ലേ?
അങ്ങനെയോ?
ആ മൂത്ത് മതി. അതിലേക്ക് കൊടുക്കണ്ട. പച്ചമുളക് മൂത്ത് ചേർക്കുക, ഒന്നിച്ച് ചേർത്താൽ കൂടെ ഇതിലേക്ക് തേങ്ങ ചിരണ്ടി നാളികേരം നാളികേരം ചിരണ്ടി അതിലേക്ക് ചേർത്തു, ഒന്നിച്ചും ചേർത്തു. വെളുത്തുള്ളി ചേർത്തു. വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചത് കൂടാണ്ട് ഒരു അഞ്ചാറ് ഉള്ളി വെളുത്തുള്ളി നമ്മളിലേക്ക് ഒന്നമ്മ ഇടിച്ച് ചതച്ച് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിടണം അല്ലേ? ആവശ്യത്തിന് ഉപ്പിടുക. കുറച്ച് തുള്ളി അല്ലേ, ജസ്റ്റ് ഒന്ന് വെള്ളം കൊടിയോ, വേണ്ടി ജസ്റ്റ് ഒരു കുറച്ച് വെള്ളം കൊടിയോ അതിലേക്ക്. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം തന്നെ ജസ്റ്റ് ഒന്ന് വാടിയല്ലേ അത്.
ഉം.
ഇതിലേക്ക് ഉപ്പിട്ടു. ഉപ്പുണ്ടമ്മേ?
ഇങ്ങനെ കുറവുണ്ട്.
കുറച്ചൊരു ഉപ്പ് ഇതിലിട്ട് കിട്ടണേ. ഉപ്പും വെള്ളം കൂടി ഇപ്പം അധികം വെള്ളം ഒഴിച്ചാൽ ഇത് രസം ഉണ്ടാവില്ല. അതുകൊണ്ട് ഉപ്പും വെള്ളം കൂടിയായിരുന്നു. ഉപ്പ് ശരിക്കും അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാണ് അത് മൂടി വെച്ചു.
മൂടി മൂടി കൊടുത്തു.
അത് വറവ് റെഡി ആയിട്ടുണ്ട്. വെന്തുമല്ലേ സാധനം?
ഇതാ ഇത്ര ചേനച്ചപ്പ ഉണ്ടായിട്ടു.
വറവ് റെഡി ആയിട്ടുണ്ട്. എന്താ കറക്റ്റ് അതിൻ്റെ ഒരു പാകമായിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റ് ആയല്ലേ മേ?
നല്ല കറി.
എന്താ നമ്മളെ സ്വാദിഷ്ടമായ ചേനച്ചപ്പ് വറവ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷസാണിത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഉപ്പേരി എങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കിയൊന്ന്. നല്ല ടേസ്റ്റ് ഉണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?